നമസ്കാരം. രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് വന്ന് ഈ പൊട്ടിക്കുന്ന അല്ലെങ്കിൽ ഈ പിടുപ്പിടും എന്നാക്കുന്ന ഹൈഡ്രജൻ ബോംബുകളെയും അതുപോലെ ന്യൂക്ലിയർ ബോംബുകളെയും കുറിച്ചൊക്കെ നമ്മൾ പലപ്പോഴും പല വിലയിരുത്തലുകളും നടത്താറുണ്ട്. അത് ചീറ്റിപ്പോയി, തത്വമയിയും അത് ചീറ്റിപ്പോയി എന്ന് പറഞ്ഞ് തന്നെയാണ് വാർത്തകൾ നൽകിയത്. കാരണം അതിനകത്ത് കഴമ്പൊന്നുമില്ല എന്നുള്ള കാര്യം പിന്നീട് മനസ്സിലായി. എന്തൊക്കെയായാലും വളരെ വ്യത്യസ്തമായ ഒരു വിലയിരുത്തൽ ഒരു സാമൂഹ്യ നിരീക്ഷകൻ നടത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേര് കാളിയമ്പി എന്നാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്താണെന്ന് നമുക്കറിയില്ല. അദ്ദേഹത്തെ നേരിട്ട് എനിക്ക് പരിചയമില്ല, പക്ഷെ അദ്ദേഹത്തെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിനെ പറ്റി അവതരിപ്പിച്ച ആരോപണങ്ങൾ പൊളിഞ്ഞു പാളീസായി എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ പോസ്റ്റ് ആരംഭിക്കുന്നത് തന്നെ. ബ്രസീലിയൻ മോഡൽ കഥയും മറ്റ് അനുബന്ധ കഥകളും തെളിവ് സഹിതം സോഷ്യൽ മീഡിയയിൽ പൊളിച്ചടുക്കിയതായി നമുക്ക് കരുതാമോ? ഇവൻ എന്ത് പൊട്ടനാണ് എന്ന് മനസ്സിൽ കരുതുന്നുണ്ടോ? കുറച്ച് ചോദ്യങ്ങളാണ്. BJP സർക്കാരിന്റെ കുറ്റങ്ങൾ അത് എത്ര വേണമെങ്കിലും നമുക്ക് കണ്ടെത്താം. കൃത്യമായി പറഞ്ഞ ക്രിയാത്മകമായ പ്രതിപക്ഷം ആയിരിക്കുന്നതിന് പകരം പച്ചക്കള്ളങ്ങളും പൊട്ടത്തരങ്ങളും വിളിച്ചു പറഞ്ഞ് രാഹുൽ സ്വയം നാറുകയാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? കൊള്ളാവുന്ന കോൺഗ്രസുകാർക്ക് കൂടി ഇവന്റെ വാദങ്ങൾ പിന്തുണയ്ക്കേണ്ടി വരുന്നത് കൊണ്ട് നാണക്കേടുണ്ടാവുകയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ് ഇവൻ എന്നൊന്നും സംബോധന ചെയ്യാൻ പാടുള്ളതല്ല. ഇത് അദ്ദേഹത്തിന്റെ വാക്കുകളായതുകൊണ്ട് വായിച്ചതാണ്. എനിക്ക് തോന്നുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ കോടിക്കണക്കിന് രൂപ മുടക്കി എന്തിനാണ് ഈ അഭ്യാസം ഈ കിഴങ്ങേശ്വരൻ കാണിക്കുന്നത് എന്ന് സംശയം തോന്നുന്നില്ലേ? രാഹുൽ ഗാന്ധി ഇന്ത്യൻ ജനതയുടെ മുന്നിലാണ് പൊട്ടനാകുന്നത്. രാഹുൽ ഗാന്ധി തന്റെ ഇത്തരം ക്യാമ്പയിനുകൾ കൊണ്ട് ഇന്ത്യൻ ജനതയെ താൽക്കാലികമായി തെറ്റിദ്ധരിപ്പിക്കുകയും പിന്നീട് അവർ സത്യം തിരിച്ചറിയുമ്പോൾ അവരുടെ വായിൽ ഇരിക്കുന്നത് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മൾ കാണുന്നതല്ല രാഹുൽ ചെയ്യുന്നത്. അതിനു പിന്നിൽ ഒരു ഗൂഢലക്ഷ്യമുണ്ട്, ഒരു ഗൂഢ ഉദ്ദേശമുണ്ട് ആഗോളതലത്തിൽ, അന്താരാഷ്ട്ര തലത്തിൽ. പലപ്പോഴും നമ്മളത് സൂചിപ്പിച്ചിട്ടുണ്ട്, ഡീപ് സ്റ്റേറ്റിന്റെ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ചില മാധ്യമ റിപ്പോർട്ടുകളെയൊക്കെ തന്നെ അടിസ്ഥാനപ്പെടുത്തി കൂടിയാണ് ഈ കാളിയമ്പി പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അല്പം നീണ്ട പോസ്റ്റാണ്. നിങ്ങൾക്ക് സിംബാബ്വേയിൽ റോബർട്ട് മുഗാബെ അധികാരത്തിൽ എത്തിയതും അധികാരത്തിൽ ഇരുന്നതും ന്യായമായ വഴികളിലൂടെയാണ് എന്ന് തോന്നിയിട്ടുണ്ടോ? ഈജിപ്തിൽ ഹോസ്നി മുബാറക്, ചൈനയിൽ ഷീ ജിൻപിങ്, ശ്രീലങ്കയിലോ നേപ്പാളിൽ, ബംഗ്ലാദേശിൽ, റഷ്യയിൽ ഒക്കെ തന്നെ ഇത് ശരിയായ രീതിയിലുള്ള ഒരു സംവിധാനത്തിലൂടെ അധികാരത്തിൽ ഏറിയവരാണോ ഇവർ? ഒന്നല്ലെങ്കിൽ മറ്റൊരു വീക്ഷണകോണിൽ ഇവരെല്ലാം ഏകാധിപതികളായി ജനാധിപത്യ സംവിധാനങ്ങളെ തടസ്സപ്പെടുത്തിയവരായി ചിത്രീകരിക്കുന്ന പാശ്ചാത്യ മാധ്യമങ്ങളുടെ ലേഖനങ്ങളും ഒക്കെ തന്നെ നിങ്ങൾക്ക് വായിക്കാൻ കിട്ടും. ഇനി ഇവിടെയെല്ലാം തെരഞ്ഞെടുപ്പുകൾ നടക്കാറുണ്ട്. ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏകാധിപത്യമാണെങ്കിലും ആ പാർട്ടിക്കുള്ളിൽ നേതാവിനെ തെരഞ്ഞെടുക്കുന്ന ഉൾപാർട്ടി ജനാധിപത്യ പ്രക്രിയ കൃത്യമായി നടക്കാറുണ്ട്. തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ പരാതികൾ തീർച്ചയായും ഉണ്ടാകും. ഇന്ത്യ പോലെ ഒരു മഹാരാജ്യത്ത് 7 ലക്ഷത്തോളം ഗ്രാമങ്ങളും 10,000-ത്തോളം നഗരങ്ങളും ഉള്ള ഒരു മഹാരാജ്യത്ത് 150ഓളം കോടി ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തീർച്ചയായും പിഴവുകൾ സംഭവിക്കും.
BJPക്കാർ പോലും പല ഫലങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ട് കോടതിയിൽ പോയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനെ ഇങ്ങനെ ഒരു ആഘോഷമാക്കി മാറ്റുകയും സ്വന്തം നിലപാട് തറ തന്നെ തകർന്നു പോകുന്നു എന്ന് കണ്ടിട്ടും തെരഞ്ഞെടുപ്പിനെതിരെയും ജനാധിപത്യ സംവിധാനങ്ങൾക്കെതിരെയും പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തത് ഒരൊറ്റ കാര്യത്തിനാണ്. അതിനായി നമുക്കല്പം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വായിച്ചു നോക്കാം. ഇതൊരു വലിയ അജണ്ടയാണ്. ഇത് ആഗോളതലത്തിൽ ഇന്ത്യയെ തകർക്കാനുള്ള ഒരു അജണ്ടയുടെ ഭാഗമാണ്. പലരും അതിന് പങ്കാളികളാണ്, പാശ്ചാത്യ മാധ്യമങ്ങൾ പലതും. 2013 August 3, Zimbabwe's President Robert Mugabe has won a seventh term in office, officials say amid claims of electoral fraud. വ്യാപകമായ തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ നടത്തുന്നു എന്ന പരാതി നിലനിൽക്കെ സിംബാബ്വേയുടെ പ്രസിഡന്റ് റോബർട്ട് മുഗാബെ ഏഴാം തവണയും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നു എന്ന ഒരു മാധ്യമ റിപ്പോർട്ടാണ് ഇത്. BBCയുടെ വാർത്തയാണ്. മുഗാബെക്ക് കിട്ടിയത് 61% വോട്ടാണ്. ഇവിടെ ഇലക്ഷൻ ഫ്രോഡ് നടന്നോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ബാക്കി 39% വോട്ട് വേറെ ആർക്കൊക്കെ കിട്ടിയല്ലോ. സിംബാബ്വെ ഭരിച്ചിരുന്ന കൊളോണിയൽ ശക്തിയായ UKയും USAയും യൂറോപ്യൻ യൂണിയനും എല്ലാം ഈ തെരഞ്ഞെടുപ്പിനെ അപലപിച്ചതായി വാർത്തയിൽ വിശദമായി പറഞ്ഞിട്ടുമുണ്ട്. ഇനി നമുക്ക് ഇന്ത്യയിൽ നടന്ന കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലത്തെ അവർ എങ്ങനെയാണ് പ്രചരിപ്പിച്ചത് എന്ന് നോക്കാം. Modi declares victory in Indian election, but party faces shock losses and will need coalition. CNN വന്ന വാർത്തയാണ്. India's transformative yet divisive Prime Minister Narendra Modi declared victory in national elections on Tuesday evening, but his goal of winning an unassailable majority was left in tatters after voters delivered a shock result that reduced the extent of his party's grip on power. പ്രധാനമന്ത്രി ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ വിജയം പ്രഖ്യാപിച്ചു, പക്ഷെ പാർട്ടിക്ക് കനത്ത തിരിച്ചടി എന്ന ഹെഡിങ്. വാർത്ത ഇങ്ങനെയാണ്. ഇന്ത്യയിൽ പരിവർത്തനപരമായ മാറ്റങ്ങൾ വരുത്തിയ എന്നാൽ ഭിന്നിപ്പിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ചൊവ്വാഴ്ച വൈകുന്നേരം ദേശീയ തെരഞ്ഞെടുപ്പിൽ വിജയം പ്രഖ്യാപിച്ചു. വിജയിച്ചു എന്നല്ല, വിജയം പ്രഖ്യാപിച്ചു. എന്നാൽ വോട്ട് രേഖപ്പെടുത്തിയവർ നൽകിയ ഞെട്ടിക്കുന്ന ഫലം കാരണം അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ അധികാരം കുറയുകയും മറികടക്കാനാവാത്ത ഭൂരിപക്ഷം നേടാനുള്ള അദ്ദേഹത്തിന്റെ ലക്ഷ്യം തകർക്കപ്പെടുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും പ്രമുഖമായ പത്രങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. നരേന്ദ്രമോദി വിജയം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞാൽ പുള്ളി എന്തോ സ്വന്തമായി അങ്ങ് പ്രഖ്യാപിച്ചു എന്ന നിലയിലാണ് പറയുന്നത്, അല്ലാതെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു എന്നല്ല. മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കൊടുത്ത വിശേഷണം നോക്കുക. ഡിവിസീവ്, ഭിന്നിപ്പിക്കുന്ന പ്രധാനമന്ത്രി. അവന്മാർക്ക് സഹിക്കുന്നില്ല. അടുത്ത പ്രാവശ്യം നരേന്ദ്രമോദി ജയിക്കാൻ പോകുമ്പോൾ വരുന്ന വാർത്ത ഇങ്ങനെയായിരിക്കും: India's divisive and authoritarian Prime Minister Narendra Modi claimed victory in national elections amid claims of electoral fraud. അതായത് തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടത്തി എന്ന് പറയപ്പെടുന്നു അല്ലെങ്കിൽ ആരോപിക്കപ്പെടുന്ന ഈ ഇന്ത്യയിൽ നരേന്ദ്രമോദി അധികാരത്തിൽ സ്വയം പ്രഖ്യാപിച്ച് എത്തി. രാഹുൽ ഗാന്ധി വെറും പൊട്ടനല്ല, അയാൾ ഒരു കാലാളാണ്, അല്ലെങ്കിൽ കയ്യാളാണ്. The God father എന്ന നോവലുകളിലും സിനിമകളിലും ഫ്രോഡോ എന്നൊരു കഥാപാത്രമുണ്ട്. മൂത്തവനായിട്ട് കൂടി ഒരു കഴിവും ഇല്ലാതെ കള്ളും കുടിച്ച് പെണ്ണും പിടിച്ച് ചൂതും കളിച്ച് നടക്കുന്നവൻ. കുടുംബത്തിനെതിരെയുള്ള ഗൂഢാലോചനകളിൽ അവൻ പങ്കുകൊള്ളുന്നു. അവൻ എതിരാളികളുടെ വെറും കാലാൾ മാത്രമാണ്. അവനത് അറിയുകയും ചെയ്യാം. തനിക്കൊരിക്കലും ഗോഡ് ഫാദർ ആകാൻ കഴിയില്ല. എതിരാളികൾ ജയിച്ചാൽ പോലും അവരുടെ ഭരണമാകും വരിക എന്ന് അവനറിയാം. എന്നാലും തനിക്ക് കിട്ടാത്തത് ഒരുത്തനും സംഭവിക്കണ്ട എന്ന നശീകരണ ബുദ്ധിയിൽ സ്വസഹോദരങ്ങളെ പോലും കൊല്ലാനുള്ള പദ്ധതിയിൽ അവൻ പങ്കാളിയാകുന്നു. തനിക്കേതായാലും കിട്ടില്ല ഭരണം, അപ്പൊ പിന്നെ രാജ്യമങ്ങ് തകർന്നോട്ടെ എന്ന് വിചാരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ മാത്രം ബുദ്ധിയല്ല, വെളിയിൽ കളിക്കുന്ന പലരുടെയും ബുദ്ധി ചേർന്ന് ഇയാളെ ഒരു കാലാളാക്കുകയാണ്, അല്ലെങ്കിൽ കയ്യാളാക്കുകയാണ്. റൗൾ വിൻസി വെറും പൊട്ടനല്ല, അയാൾ ഫ്രോഡോ ആണ്. ആയിരത്താണ്ടുകൾ നീണ്ടു നിൽക്കുന്ന ചതിയുടെയും വഞ്ചനയുടെയും കൂട്ടിക്കൊടുപ്പിന്റെയും ക്രൂരതയുടെയും സിസിലിയൻ രക്തം സിരകളിലൂടെ ഒഴുകുന്നു. അവന് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഒരു താല്പര്യവുമില്ല. മനസ്സ് മയക്കുമരുന്നുകളിലും ചൂതാട്ടപ്പുരകളിലും വേഷത്തരുണികളുടെ നിതംബ ഗരിമയിലുമാണ്. സൂക്ഷിക്കേണ്ടത് നമ്മളാണ്. അധികാരം കിട്ടിയില്ലെങ്കിൽ വീട് കത്തിക്കാൻ അവർ തീരുമാനിച്ചു കഴിഞ്ഞു. ഈ ഫ്രെഡോ കഥാപാത്രത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു ചിത്രവും കൊടുത്തിരിക്കുന്നു. അതായത് ആഗോളതലത്തിൽ പല മാധ്യമങ്ങളുടെയും ഗൂഢ അജണ്ട, പല മാധ്യമ സിൻഡിക്കേറ്റുകളുടെയും ഗൂഢ അജണ്ട, ഡീപ് സ്റ്റേറ്റ് പോലുള്ള സംവിധാനങ്ങളുടെയൊക്കെ ഇന്ത്യയെ തകർക്കുക, ഇന്ത്യയിൽ അസ്ഥിരത ഉണ്ടാക്കുക, ഇന്ത്യ എന്ന രാജ്യത്തെ തന്നെ ഇല്ലാതാക്കുക, ഇവിടെ ഒരു വലിയ കലാപം ഉണ്ടാക്കുക, ഒരു കോളിളക്കം ഉണ്ടാക്കുക, ഇന്ത്യ എന്ന സംവിധാനം ലോകോത്തര ശ്രദ്ധ നേടുന്ന അവസ്ഥ ഇല്ലാതാക്കുക, എല്ലാവരും ഇന്ത്യയെ കുറ്റം പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കുക എന്ന ഗൂഢ അജണ്ട. തനിക്ക് ഭരണം കിട്ടിയില്ലെങ്കിലും അല്ലെങ്കിൽ അവിടെ വേറെ ആരെങ്കിലും ഭരിച്ചാലും ശരി, രാജ്യം തകരണം, രാജ്യം നശിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ, അതായത് ഇന്ത്യ തകരണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയുടെ പ്രധാനപ്പെട്ട ഒരു പോരാളിയാണ് ഈ റൗൾ വിൻസി എന്ന രാഹുൽ ഗാന്ധി. ഇതാണ് കാളിയമ്പി വിലയിരുത്തിയത്.